ഹായ് ഹലോ, Team Kerala vibes പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പത്തനംതിട്ട ജില്ലയിലെ കൂടൽ അതിരുങ്കലുള്ള പടപ്പാറ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇവിടെ എത്തുമ്പോൾ വശ്യമായ പ്രകൃതി സൗന്ദര്യമാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ചുറ്റും മലനിരകളാൽ മൂടപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശത്തിന്റെ ഒത്ത നടുക്കായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പറയാതിരിക്കാൻ കഴിയില്ല, അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റും നമുക്ക് കാണാൻ കഴിയുക. ക്ഷേത്രത്തിനടുത്തേക്ക് എത്തുമ്പോൾ ഒരു കൽവിളക്കാണ് കാണാൻ സാധിക്കുക. ഇവിടെ ദീപം തെളിയിച്ച് അകത്തേക്ക് പ്രവേശിക്കാം. പക്ഷെ എപ്പോഴും നമുക്ക് അകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. മലയാള മാസം ഒന്നാം തീയതി മാത്രമാണ് ക്ഷേത്രം തുറന്ന് പൂജ നടത്തുക. ആ ദിനങ്ങളിൽ മാത്രമാണ് അകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുക. ബാക്കി ദിവസങ്ങളിൽ ക്ഷേത്രത്തിന് പുറത്തു നിന്നും നമുക്ക് ദർശനം നടത്താം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ബാലസുബ്രഹ്മണ്യ സ്വാമിയാണ്. സ്വാമിക്കൊപ്പം തന്നെ മഹാദേവനും പാർവതിയും അയ്യപ്പനും ഗണപതിയും കല്ലേലിയപ്പൂപ്പനും നാഗരാജാവിനെയും ഒക്കെ ഇവിടെ ആരാധിച്ചു പോരുന്നു. വിശേഷാൽ ദീപാരാധന, മഹാഗണപതി ഹോമം, മുഴുക്കാപ്പ്, സുബ്രഹ്മണ്യ പൂജ, മംഗല്യാർച്ചന എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് മാസമാണ് നടക്കാറുള്ളത്. തിരുവുത്സവം നടക്കുന്ന സമയത്ത് പറയിടീൽ ചടങ്ങും നടക്കുന്നു. അതോടൊപ്പം തന്നെ സ്വാമിയുടെ പ്രസാദമായി അരവണയും ഈ സമയം ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ക്ഷേത്രതന്ത്രി ജിതേഷ് പോറ്റി. ഒരു കാര്യം തീർത്തും പറയാം, ഇവിടെ വന്നാൽ നമുക്ക് തിരിച്ചു പോകാൻ തോന്നില്ല. അത്രയും മനോഹരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ആ മനസ്സിന് ലഭിക്കുന്ന ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. കൂടലുകാരുടെ തിരുമലക്കോവിൽ എന്നാണ് ഈ ക്ഷേത്രത്തിനെ അറിയപ്പെടുന്നത്. വൈകുന്നേരങ്ങളിൽ ആളുകൾ കുടുംബമായി ഇവിടെ എത്തി സൂര്യാസ്തമയം ആസ്വദിക്കാറുണ്ട്. ഇത്രയും വിശേഷപ്പെട്ട ഒരു ക്ഷേത്രവും പരിസരവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തോടെ പടപ്പാറയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. വീഡിയോ ആസ്വദിക്കുന്നതിനോടൊപ്പം അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.